2 വർഷത്തിന് മുമ്പ് വരെ ഒരുപാട് ജങ്ക് ഫുഡ് കഴിച്ചിരുന്ന ഞാൻ കുറച്ചൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയതിന് കാരണം എൻ്റെ ഭർത്താവാണ്. പണ്ടൊക്കെ ഡെയിലി പുറത്തുനിന്ന് കഴിച്ചിരുന്ന ഞാൻ ഇപ്പം എൻ്റെ ഭക്ഷണ രീതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജന്മനാ തടിയുള്ള ഞാൻ ചെറുപ്പം തൊട്ടേ കേട്ട് കേട്ട് ബോഡി ഷേമിങ് വരെ എൻ്റെ മുന്നിൽ തലകുനിച്ച് നിന്നിട്ടുണ്ട്. കാരണം എന്നെ ആര് ബോഡി ഷേമിങ് ചെയ്താലും എന്നെ അതൊന്നും എഫക്റ്റ് ചെയ്യാറേ ഇല്ലായിരുന്നു. പക്ഷേ 2 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എൻ്റെ ഭർത്താവ് എന്നെ ബോഡി ഷേമിങ് ചെയ്തിട്ടില്ല. എൻ്റെ തടിയെക്കുറിച്ച് ഒരു കുറ്റം പോലും പറഞ്ഞിട്ടില്ല. ഒരിക്കലേ ഞാനവനോട് ചോദിച്ചു, നിനക്ക് ഐശ്വര്യറായിനെ പോലെ സ്ലിം ആയ ഒരു കുട്ടീനെ കല്യാണം കഴിക്കായിരുന്നില്ലേ? അന്ന് അവൻ എൻ്റെ അടുത്ത് പറഞ്ഞത് അവൻ്റെ ഐശ്വര്യറായും അവൻ്റെ നയൻതാരയും ഞാൻ തന്നെയാന്നാ. ഇത് കേട്ട് ഞാൻ അവനെ നോക്കിയപ്പോൾ അവൻ്റെ പിന്നിലൊരു വെളിച്ചം പോലെ എനിക്ക് തോന്നിയത്. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, നമ്മുടെ കണ്ണിലും നമ്മുടെ മനസ്സിലും ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളത് നമ്മൾ സ്നേഹിക്കുന്ന നമ്മുടെ ലൈഫ് പാർട്ട്ണർ തന്നെയല്ലേ. എന്നാലും ഇടയ്ക്കൊരു ഉപദേശം തരാറുണ്ട്, ഹെൽത്ത് is very important, അതുകൊണ്ട് ഒരു 1 അവറെങ്കിലും ഡെയിലി നടക്കണമെന്ന്. അപ്പം പിന്നെന്താ, ഇനിയിപ്പോൾ കുറച്ച് ഹെൽത്തൊക്കെ നോക്കാം.